നമസ്കാരം, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നല്ല ഭംഗിയായിട്ടുള്ള പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ബുട്ടിക് കളക്ഷൻസ് എന്നൊക്കെ പറയാവുന്ന വിധത്തിലുള്ള നല്ല കാശിൻ്റെ ഒക്കെ വെറൈറ്റി എത്നിക് നെക്ക് പീസുകളാണ്. എല്ലാം ഒരു ചോക്കർ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇരുപത്തിരണ്ട് ഗ്രാമാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. അതൊരു ലെയർ പോലെ നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്. അത് എല്ലാം അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്താണ് നിൽക്കുന്നത്. അതിലെല്ലാം ഒരു ജി എന്നുള്ള ഒരു കാശിൻ്റെ ആണെങ്കിലും അതിലാ ഒരു കൂടുതലൊരു ദേവീ രൂപങ്ങൾ മാത്രമല്ല, മറ്റുള്ള ചില വ്യത്യസ്തമായിട്ടുള്ള വർക്കോട് കൂടിയിട്ടുള്ള എത്നിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള നല്ല ചോക്കർ ടൈപ്പ് നെക്ക് പീസുകളാണ്. ജി എന്നുള്ള ഒരു ലെറ്ററിൽ വന്നിട്ടുള്ള ഒരു മൂന്ന് ലെയറിൽ നിൽക്കുന്ന ഒരു ചോക്കറാണ്. സെന്ററിൽ വന്നിട്ടുള്ള ആ ഒരു ചെറിയൊരു പെൻഡന്റ് പോലെ, പെൻഡന്റ് അല്ല, ആ സെന്ററിൽ നിൽക്കുന്ന ആ ഒരു വർക്കിലും ഒരു റൗണ്ട് ഷേപ്പിൽ നല്ല വലിയ ഒരു ജി എന്നുള്ള ഒരു ഇംഗ്ലീഷ് ലെറ്റർ തന്നെയാണ് അതിലും വന്നിരിക്കുന്നത്. വെയിറ്റ് ഇരുപത്തിരണ്ട് ഗ്രാം. അതിലും ആ ഒരു ഫ്ലോറൽ പാറ്റേൺസ് ഉണ്ട്. അതിന്റെ കളറിനൊക്കെ ചെറിയൊരു ഡിഫറൻസ് ഓരോ പാറ്റേണിലും ഉണ്ട്. ഇത് കുറച്ച് ഒരു റെഡിഷ് കൂടുതലുള്ള ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ഗ്രാം ആണ് ഈ തേർഡ് വണ്ണിന്റെ ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. അതിന് രണ്ട് ലെയറിൽ ഒരു നോർമൽ ബോളുകൾ വന്ന് അതിൻ്റെ അടി താഴേക്കാണ് ആ ഒരു കാശിൻ്റെ ആ ഒരു വർക്ക് നിൽക്കുന്നത്. അതേപോലെ തന്നെയുള്ള വർക്ക് തന്നെയാണ് അതിന് താഴേക്കും രണ്ട് ലെയറായിട്ട് കറക്റ്റ് സിമിലാരിറ്റിയിലുള്ള ഒരു വർക്കിലാണ് വന്നിട്ടുള്ളത്. കോർത്ത് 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 പോണ ഒരു ചെയിൻ ടൈപ്പ് വർക്കിൽ കാശിൽ ഫ്ലോറൽ പാറ്റേൺ തന്നെയാണ് നിൽക്കുന്നത്. എല്ലാം അങ്ങനത്തെ ആ ഒരു പാറ്റേൺ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനതൊരു ബുട്ടി കളക്ഷൻ, ഒരു വെഡ്ഡിങ്ങിലേക്കൊക്കെ പറ്റുന്ന നല്ല ഭംഗിയായിട്ടുള്ള കളക്ഷൻ തന്നെയാണ് ബുട്ടി കളക്ഷൻസ് എന്ന് പറയാനുള്ള കാരണം തന്നെ. ഫുൾ ആ ഒരു ഒരു നല്ല ഒരു ഒരു എവർഗ്രീൻ ടച്ചൊക്കെ കിട്ടുന്ന ടൈപ്പ് കളക്ഷൻസ് ആണ്. ഇരുപത്തിനാല് ഗ്രാമാണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ആ കാശിന്റെ ഉള്ളിലുള്ള ആ ഒരു റോസ് ഫ്ലവർ ആണ് അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള വർക്കിലാണ് അത് വന്ന് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ഇരുപത്തിമൂന്ന് ഗ്രാമാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. അതിനൊരു മാറ്റ് ഫിനിഷ് ആണ്. കാണുമ്പോൾ തന്നെ ആ ഒരു കാശും ഫ്ലോറൽ പാറ്റേൺസും ഇടകലർന്നാണ് പോണത്. ആ കാശിന്റെ ഉള്ളിലും ചെറിയ ചെറിയ ഫ്ലോറൽ അല്ല, എന്നാൽ ചെറിയ ഡിസൈൻസ് അതിൽ കൊടുത്തിട്ടുണ്ട്. ആ കാശിനെ ഓൾട്ടർനേറ്റ് ചെയ്ത മാറി മാറിയാണ് ആ ഒരു ഫ്ലോറൽ പാറ്റേണും ഒരു ബോളിന്റെ വർക്കൊക്കെ വന്നിട്ട് നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള കാശിന്റെ ബുട്ടി കളക്ഷൻസ് തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രസന്റ് ചെയ്യണത്. ഇരുപത്തിമൂന്ന് ഗ്രാമാണ് ഈ ഒരു നെക്ക് പീസിന്റെ വെയിറ്റും വന്നിരിക്കുന്നത്. ഇനി ലാസ്റ്റ് വൺ വന്നിരിക്കുന്നതും കാശിന്റെ തന്നെ രണ്ട് ലെയറിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ലെയർ മീൻസ് ഫസ്റ്റ് ലെയറിനോട് സിമിലാരിറ്റി ആയിട്ട് തന്നെയാണ് അടുത്തൊരു ലെയറും ഈ ഒരു നെക്ക് പീസിൽ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്നത്. നാൽപ്പത്തി ഒന്ന് ഗ്രാമാണ് ഈ ഒരു നെക്ക് പീസിന്റെയും വെയിറ്റ് വന്നിട്ടുള്ളത്. ഇതൊരു നല്ലൊരു യെല്ലോയിഷ് അല്ല, എന്നാലൊരു ഒരു ഗ്ലോസി ടൈപ്പ് വർക്ക് അതിൽ വന്നിട്ടുണ്ട്. ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ ആ ഒരു ഓരോ നെക്ക് പീസിൻ്റെയും പെർഫെക്ഷനും ആ ഒരു കളർ കോഡിലുള്ള വ്യത്യാസമൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ലിയോസിൽ അവൈലബിൾ ആണ്. വെഡ്ഡിങ് സീസൺ ഇനി വരാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ആരുടെയും നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ ഫാമിലിയിലോ റിലേറ്റീവ്സിലോ കസിൻസിലോ ഒക്കെ വെഡ്ഡിങ്ങോ മറ്റെന്തെങ്കിലും എന്തെങ്കിലും ഗോൾഡ് പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ലിയോസിൽ വരിക. വളരെ ചെറിയ ഒരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ലിയോസിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം. സൈനിങ് ഓഫ് സീൽഡ Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.